നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വഴി നടക്കണോ ഇവന്മാര് സമ്മതിക്കണം. ഇത് തന്നെയാണ് കലികാലം. കിടങ്ങന്നൂരിൽ മാത്രമല്ല, ചുറ്റുമുള്ള നഗരങ്ങളിലും നാൽക്കവലകളിലും ഇന്ന് കാൽനടയും ഇരുചക്രവാഹനയാത്രയും അപകടമായി മാറി. രാപ്പകലില്ലാതെ വിലസുന്ന ശ്വാനസംഘങ്ങൾ മനുഷ്യജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കുകയാണ്. അധികൃതരെ, നിങ്ങളെവിടെ? പഴങ്കഥയിൽ കുറുക്കൻ കാട്ടിലെ രാജാവായ കഥയുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ നാട്ടിൽ കവലകൾ ഭരിക്കുന്നത് തെരുവു നായ്ക്കളാണ്. കാടേതാ നാടേതാ എന്നറിയാത്ത സ്ഥിതിയിൽ നാട്ടുമ്പുറങ്ങൾ മാറി. നായ്ക്കളും കാട്ടുപന്നിയും മുള്ളം പന്നിയും കുരങ്ങും മയിലും പെരുമ്പാമ്പുമൊക്കെ വ്യാപകമായതോടെ വനാതിർത്തികളിൽ മാത്രമല്ല, വനത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള നാട്ടിൻപുറങ്ങൾ പോലും വന്യജീവി ഭീഷണിയിലാണ്. ഇതിൽ സഞ്ചാരം തടയുന്നത് പ്രധാനമായും തെരുവു നായ്ക്കളാണ്. സന്ധ്യ മയങ്ങി പുലരും വരെ ജംഗ്ഷനുകളിലൂടെ ഇരുചക്രവാഹന യാത്ര പോലും അസാധ്യമായി മാറിയിട്ടുണ്ട്. കൂട്ടമായെത്തി കുരച്ചു ചാടുന്ന ഇവയുടെ മുന്നിൽ പെടുന്നതോടെ യാത്രക്കാരുടെ ജീവൻ നിലയ്ക്കുന്ന സ്ഥിതി. വീട്ടുമുറ്റത്തെത്തുന്ന പട്ടിക്കൂട്ടം കോഴി, താറാവ്, ആടു തുടങ്ങിയ വളർത്തുമൃഗങ്ങളെ കൊന്നു തിന്നുന്നത് നിത്യസംഭവമാണ്. കിടങ്ങന്നൂർ ജംഗ്ഷനിൽ മാത്രം ഇത്തരം നൂറോളം തെരുവു നായ്ക്കളുണ്ട്. മെഴുവേലി, കുറിയാനിപ്പള്ളി, ആറന്മുള, കോട്ട, കോങ്കുളഞ്ഞി തുടങ്ങിയ പ്രദേശങ്ങളിലും തെരുവുനായ് ശല്യം രൂക്ഷമാണ്.
നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ ഏഹ്, വാഹനത്തിന് കുറുകെ ചാടി ഇവിടെ വീണ് അവരെ പല ആളുകളെയും ഞങ്ങൾ രക്ഷപ്പെടുത്തി മാറ്റി. അതുപോലെ തന്നെ ഇപ്പോ ആ, ഈ ഓരോ വ്യാപാര ഇറച്ചി വ്യാപാര കടകളുടെ മുന്നിൽ ഇത് കേന്ദ്രീകരിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഇവർക്ക് ഭക്ഷണം ലഭിക്കുന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. നിരവധി തവണ നമ്മളത് വാർഡ് മെമ്പർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്ത് പറയുന്നത് ഈ പട്ടിയെ സംരക്ഷിക്കാൻ, നമ്മൾ പിടിച്ചു കൊടുത്ത് സംരക്ഷിക്കാൻ ഇവിടെ സ്ഥലമില്ലാത്തതിനാൽ ആനിമൽ റെസ്ക്യൂ ടീം ഇതിന് മുതിരത്തില്ല. ഇത് വലിയൊരു അനാസ്ഥയായിട്ട് തന്നെ കാണുകയാണ്. കാരണം നിരവധി ആളുകൾക്ക് ഇപ്പം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം രാത്രി യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പ്രശ്നത്തിന് ശാസ്ത്രീയ പരിഹാരം കണ്ടേ മതിയാകത്തുള്ളൂ.
പട്ടിശല്യം വ്യാപകമായിട്ടും ഇവയെ ഷെൽട്ടറുകളിലേക്ക് മാറ്റാനോ ജനങ്ങളുടെ ഭീതി അകറ്റാനോ ഒരു നടപടികളും സർക്കാരോ ത്രിതല പഞ്ചായത്തുകളോ സ്വീകരിക്കുന്നില്ല. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. തെരുവുനായ് ഭയത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കേണ്ടത് അധികൃതരാണ്. സർക്കാരിന്റെയും സ്വന്തം പേരിലുള്ളതുമായ കാറിലും ജീപ്പിലും മറ്റും യാത്ര ചെയ്യുന്ന അധികൃതർ പട്ടിയെ പേടിക്കേണ്ട കാര്യമില്ലെന്നറിയാം. എന്നാലും ആനപ്പുറത്ത് നിന്നിറങ്ങുമ്പോൾ താഴെ കുരച്ചുകൊണ്ട് ഇവയുമുണ്ടാകുമെന്ന് ഓർത്താൽ നന്ന്. News bureau, Kozhencherry.